ഇപ്പൊ തെറ്റി വായിച്ചത് ദൈവമേ. ഇത്തവണ മഴ നേരത്തെ എത്തും പാലക്കാട്. താൻ എന്താണ് ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നന്ദി പോലോ.
എന്തേ?
ആ പേപ്പറേ.
സോറി സാബ്ജി.
സി മിസ്റ്റർ രാജേഷ് ഖന്ന, ഇപ്പുറത്തൊരാൾ നിൽക്കുമ്പോൾ അപ്പുറത്തുനിന്ന് വെള്ളം ഒഴിക്കാമോ?
ആ ശരി.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം കാർ കഴിയുമ്പോൾ ഒരിക്കലും ലെഫ്റ്റ് സൈഡിൽ ഇരിക്കാൻ പാടില്ല. മാറിയിരുന്നേക്കാം. ആ, വെള്ളമില്ലാത്തത് കൊണ്ട് വള്ളംകളി മാറ്റിവെച്ചു. ആറന്മുള. ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്?
ഓ,
തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
രണ്ടാമത് സോറി സാർ.
എന്നാ കുറച്ച് സോപ്പ് കൊടുത്തേക്കണോ?
എന്ത് സോപ്പാണ് സാർ? പറ്റില്ല, എഴുതിക്കോളാം.
തനിക്ക് ഇയാളെ അങ്ങോട്ട് മാറ്റി എടുത്ത് കുളിപ്പിച്ചു വിടറോ. ഇവിടെ പ്രായപൂർത്തിയായ പെണ്ണുങ്ങളുണ്ട്.
പ്രായപൂർത്തിയായ പെണ്ണുങ്ങളോ? ഏതാ അത്?
ഞാൻ തന്നെ.
ഫു, ഇത് പ്രായപൂർത്തിയല്ല, ഷഷ്ടിപൂർത്തിയാ.
ഈ ചൂലോണ്ട് എന്നെ കൊണ്ട് പണിയിപ്പിക്കല്ലേ. അങ്ങനെ മാറിക്കടോ, ഒട്ടി നിൽക്കാൻ വന്നിരിക്കണു.
ഈ തള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ. പിന്നെ ഈ അവിവാഹിതർ എങ്ങനെയൊന്ന് എന്റർടൈൻ ചെയ്യും?
കോയി ബാത് നൈ.
ആ, ഇപ്പോഴാ ഓർത്തത്, ബാത്റൂമിൽ പോയില്ല. ഓഹോ.